മഞ്ചേശ്വരം പത്വാടിയിലെ അസ്കർ അലി എന്ന യുവാവിന്റെ വീട്ടിൽ നടന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട. 3.5 കിലോയോളം വരുന്ന MDMAയും മുക്കാൽ കിലോയോളം കഞ്ചാവും 100 ഗ്രാമോളം കൊക്കൈനും ലഹരി ഗുളികകളുമാണ് പിടികൂടിയത്. വിപണിയിൽ ഇതിന് 1 കോടി രൂപ വില വരും. അസ്കർ അലിക്ക് പിന്നിൽ അന്തർ സംസ്ഥാന മയക്കുമരുന്ന് മാഫിയ സംഘമുണ്ടെന്നാണ് സൂചന. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പത്വാടിയിലെ അസ്കർ അലിയുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ നിന്നും വൻ മയക്കുമരുന്ന് ശേഖരം പിടികൂടിയത്. 3 kilogram 409 gram MDMA, 640 gram green ganja, 96.96 കൊക്കൈനും 30 ലഹരി ഗുളികകളുമാണ് പിടികൂടിയത്. ആഗസ്റ്റ് 30-ന് കളനാട് കാപ്പിലിൽ താമസിക്കുന്ന കർണാടക മൂഡിഗരയിലെ അബ്ദുൽ റഹീം എന്ന രവിയെ 49.33 ഗ്രാം MDMAയുമായി മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റിമാൻഡിലായിരുന്ന ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് MDMA കൈമാറിയതിന് പിന്നിൽ അസ്കർ അലിയാണെന്ന് വ്യക്തമായത്. ഇയാളെയും കൂട്ടി ഉപ്പളയിലെത്തിയ പോലീസ് സംഘം തന്ത്രപൂർവം അസ്കർ അലിയെ വലയിലാക്കി. തുടർന്നാണ് പത്വാടിയിലെ വീട്ടിൽ പരിശോധന നടത്തി വൻ മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തിയത്. ഇയാൾക്ക് പിന്നിൽ ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അന്തർ സംസ്ഥാന മയക്കുമരുന്ന് മാഫിയ സംഘമുണ്ടെന്നാണ് സൂചന. കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് പത്വാടിയിലുണ്ടായതെന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ പറഞ്ഞു. മയക്കുമരുന്നുകളുടെ ഉറവിടവും സാമ്പത്തിക സ്രോതസ്സും ഇതിന് പിന്നിൽ മറ്റാരെങ്കിലുമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണെന്നും ജില്ലാ പോലീസ് മേധാവി വിശദീകരിച്ചു.
വീട് റെയ്ഡ് ചെയ്ത സമയത്തിൽ അവന് ബെഡ്റൂം നിന്നും നമുക്ക് 3 kg, 3.4 kg MDMA, പിന്നെ 640 grams ganja, 96.96 grams cocaine, പിന്നെ ഒരു 30 ക്യാപ്സ്യൂൾസ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം സീസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ അവശ്യ നടപടികൾ എടുക്കുന്നുണ്ട്. ആസ് പെർ പ്രൊസീജിയർ എല്ലാം സീസ് ചെയ്ത് FSL ലാബിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അന്വേഷണം കൂടുതൽ നടക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഇത് കിട്ടിയത്, ഇയാൾക്ക് സോഴ്സും പിന്നെ അവരെ ഫൈനാൻഷ്യൽ, എവിടെ നിന്നാണ് ഇവർക്ക് ഇതെല്ലാം ഈ പൈസ കിട്ടുന്നത്, ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ. പിന്നെ ബാക്കി ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റ് ഈ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതെല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് 1 കോടി അത്ര സാധനമാണ് സീസ് ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ലാർജസ്റ്റ് ഡിറ്റക്ഷനാണിത്. സോ ഇനിയും ഇതുപോലെ തന്നെ എൻഡിപിഎസിനെതിരെ നമ്മൾ കാസർഗോഡ് പോലീസ് കണ്ടിന്യൂസ് എഫേർട്സ് എടുക്കും, and we will try to detect, എത്ര മാക്സിമം കേസസ് ഡിറ്റക്ട് ചെയ്യാൻ ശ്രമിക്കും.
മേൽപ്പറമ്പ SHO Santhosh, SCPI Pradeepan, Manjeshwaram എസ്ഐമാരായ നിഖിൽ, സലീം, എഎസ്ഐമാരായ മധു, സുമേഷ് രാജ്, എസ്സിപിഒ തനേഷ്, സിപിഒമാരായ നിതീഷ്, പ്രശോഭ്, നിതിൻ, WP CPO Vandana, Vidyanagar ASI Prasad, Kasaragod എസ്പിയിലെ SCPO Pratheesh Gopal എന്നിവരാണ് മയക്കുമരുന്ന് വേട്ട നടത്തിയ സംഘത്തിലുണ്ടായത്. News bureau, Kasaragod.